വിവാഹം കഴിഞ്ഞ് രജിസ്ട്രേഷനായി പെരുവയൽ ഗ്രാമപഞ്ചായത്തിലേക്ക് രേഖ രേഖകളുമായി വെറുതെ ചെന്നാൽ പോരാ, വിവാഹപൂർവ്വ കൗൺസിലിംഗിന്റെ സർട്ടിഫിക്കറ്റ് കൂടി വേണം. വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള ചട്ടപ്രകാരം കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റ് വേണ്ടെങ്കിലും സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ഒരു മുന്നേറ്റത്തിന് തുടക്കമിടുകയാണ് പെരുവയൽ ഗ്രാമപഞ്ചായത്ത്. വിവാഹമോചനങ്ങളും കുടുംബ തർക്കങ്ങളും കൂടുന്ന സാഹചര്യത്തിലാണ് കൗൺസിലിംഗ് എന്ന ആശയവുമായി പെരുവയൽ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ടു പോകുന്നത്. വിവാഹ രജിസ്ട്രേഷൻ ചട്ടങ്ങളിൽ കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റ് നിർബന്ധമല്ലെങ്കിലും പെരുവയൽ ഗ്രാമപഞ്ചായത്താണ് ഈ സംരംഭത്തിന് തുടക്കമിടുന്നത്. സെപ്റ്റംബർ ഒന്ന് മുതൽ വിവാഹ രജിസ്ട്രേഷന് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കും. കൗൺസിലിംഗിന് പ്രത്യേകമായി ഒരു വനിതാ ഫെസിലിറ്റേറ്ററെ പഞ്ചായത്ത് നിയോഗിച്ചിട്ടുണ്ട്. ഇവർ സൗജന്യ കൗൺസിലിംഗ് നൽകും. പെരുവയൽ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി വിവാഹത്തിന് മുൻപുള്ള കൗൺസിലിംഗ് പ്രോഗ്രാം നിലവിലുണ്ട്. പലരും ഇത് മുതലെടുത്തെങ്കിലും കൗൺസിലിംഗിന് ഹാജരാകാത്തവരും ഉണ്ട്. ഇതാണ് വിവാഹ രജിസ്ട്രേഷന് കൗൺസിലിംഗ് നിർബന്ധമാക്കാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ചത്. ഇനി മുതൽ മറ്റ് രജിസ്ട്രേഷൻ രേഖകൾക്കൊപ്പം ദമ്പതികൾ ഏതെങ്കിലും കൗൺസിലറുടെ അടുത്ത് കൗൺസിലിംഗിൽ പങ്കെടുത്തതായി കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഹാജരാകാത്തവർക്ക് പഞ്ചായത്ത് ഓഫീസിൽ ഫെസിലിറ്റേറ്ററിൽ നിന്ന് കൗൺസിലിംഗ് സ്വീകരിക്കാനുള്ള ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രജിസ്ട്രേഷൻ ചട്ടങ്ങളിൽ ഇത്തരമൊരു നിബന്ധന ആവശ്യമല്ലെങ്കിലും എല്ലാവരും ഈ ഉദ്യമവുമായി സഹകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടാഞ്ചേരി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫെസിലിറ്റേറ്ററുമായി ബന്ധപ്പെട്ട് കൗൺസിലിംഗിന് ഹാജരാകാനാണ് നിർദ്ദേശം. News bureau, Mavoor.